ഉണ്ട്. 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി. ഏഴ് പൂജ്യമുള്ള ചെക്ക് വാങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കുകയാണെങ്കിൽ I would like to invite the one and only Rajulal sir.
All right, ladies and gentlemen, NSPM Home Fund Achiever, the one and only man, Rajulal P. ഒരു വലിയ കയ്യടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്ന് രണ്ട് മൂന്നല്ല, 1 കോടിയാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അത്രമാത്രം നന്ദി അറിയിച്ചുകൊണ്ടും സന്തോഷം അറിയിച്ചുകൊണ്ടും തന്നെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ല എനർജിയോടുള്ള കൈയടി വേണം. അത്രമാത്രം ഹാർഡ് വർക്ക് ഈ 1 കോടിയുടെ പിറകിലുണ്ട്.
സ്ലോ മോഷനിൽ വാ, സ്ലോ മോഷനിൽ രജിലാലെ, സ്ലോ മോഷനിൽ വാ, സ്ലോ മോഷനിൽ, സ്ലോ മോഷനിൽ.
എടാ മോനെ, ഞങ്ങളെ കാണിക്കുന്നത് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ വില 1 കോടി രൂപ. കടം കയറി വീടും സ്ഥലവും വിറ്റ് നാട് വിടേണ്ടി വന്ന ഒരച്ഛന്റെ മകൻ 5 വർഷം കൊണ്ട് Phygicart എന്ന് പറയുന്ന കൺസെപ്റ്റിൽ ഒരു രാജാവിനെ വിശ്വസിച്ച് ഈ കൺസെപ്റ്റിനെ ഏറ്റെടുത്തതിന്റെ റിസൾട്ട്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എന്റെ അച്ഛനെ അമ്മേനെ രാവിലെ വിളിച്ചു, നിങ്ങളെ മകനിതാ 1 കോടി രൂപ വാങ്ങാൻ പോകും. എന്റെ അച്ഛൻ 5 വർഷം മുമ്പ് വരെ സന്തോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ അച്ഛൻ 5 വർഷം മുമ്പ് വരെ ആളെപ്പോഴും എന്താ പിച്ചും പേയും പറയും ഇരിക്കുന്നിടത്ത്. ഒന്നും പറയാനില്ല. Thank you, thank you. നിങ്ങളാണ് ഇതിന്റെ കാരണക്കാരൻ. നിങ്ങളെ പടച്ചുവിട്ട ദൈവത്തിനും ഒരു ഉദ്ദേശം ഉണ്ടാവും, അത് നിങ്ങളായിട്ട് തെറ്റിക്കരുത്. ഇതുപോലൊരു വേദി നിങ്ങൾക്കും നടക്കും. മലയാളം മാത്രം അറിയാവുന്ന ഒരു തിയേറ്റർ ജോലിക്കാരന്റെ മകൻ, ഒരു 12,000 രൂപ വരുമാനം വാങ്ങിക്കൊണ്ടിരുന്ന ഒരു ജ്വല്ലറി സെയിൽസ്മാൻ 1 കോടി രൂപ വാങ്ങാൻ പോകുന്നു. ഒന്ന് എണ്ണി നോക്കട്ടെ പോയി സാറേ. ഇതൊന്ന്
Can you join Rajul sir?
7 0 എന്നാ പറഞ്ഞത്, ഒന്ന് എണ്ണി നോക്കണം. 1 2 3 4 5 6 7, കറക്റ്റ് ആണ്. 7 0. എന്നെ ഈ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നാണ് എന്റെ അയൽവാസി. ആള് സഞ്ചരിക്കുന്നത് KL 76 B 0001 Benz car. ആളുടെ സുഹൃത്ത് സഞ്ചരിക്കുന്നത് KL 76 C 001. Cool. 1,04,20,000 രൂപയുടെ വണ്ടി, 1 കോടി രൂപയുടെ വണ്ടിയും 1 കോടി രൂപയുടെ സിംഗിൾ ചെക്കും. വേറെ ലെവലാ. ഇതാണ് Phygicart. ഇതിന്റെ അപ്പുറം എനിക്ക് പറയാനെന്താ അറിയോ? ഞാൻ തുടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ കൂടെ ഒരു 5 വർഷം മുമ്പ് ഈ വേദിയിലേക്ക് കടന്നു വന്ന ഒന്നുമില്ലാത്ത കുറച്ച് പേർ, അതിലൊരു മൂന്നാൽ പേരെ വെറുതെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ഇതില് 2 പേര് 50 ലക്ഷം രൂപ വാങ്ങി, ഒരുത്തൻ 1.5 കോടി രൂപ വാങ്ങി. എന്റെ സ്വപ്നേച്ചേ പണ്ടൊരു ടൈലർ ഷോപ്പിൽ പ്ലാൻ കൊടുത്ത് കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടയിലേക്ക് കയറി വന്ന് എന്നോട് ചോദിച്ചതാ, സാറേ ഇതൊക്കെ എനിക്കും കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു കിട്ടുമെന്ന്. അന്ന് ഒരാളെ കിട്ടാൻ വേണ്ടി പറഞ്ഞതാ ഞാൻ. പക്ഷെ ഈ 50 ലക്ഷം 1 കോടി എങ്ങനെ വാങ്ങിക്കുന്നു എനിക്കറിയില്ല. ഒരുപാട് എന്താ പറയാ പരാതി പറഞ്ഞിട്ടുണ്ട്. എന്നാലും രഞ്ജുലാൽ 1 കോടി വാങ്ങുന്നതിനേക്കാൾ സന്തോഷം സ്വപ്നേച്ചിനെ പോലുള്ളവർ 50 ലക്ഷം രൂപയൊക്കെ വാങ്ങുന്നതാണ്. ഇതിലും വലുതാണ്, ഒന്നും പറയാനില്ല. Thank you, thank you സാറേ. സോറി, ഇത്രയും നേരം വെയിറ്റ് ചെയ്തു.
ഞാൻ ആലോചിക്കുക. വാ വാ വാ,
കയ്യടി കയ്യടി.
അപ്പോ ഞാൻ ആലോചിക്കുക, 1 കോടി രൂപ ഒരു ആവറേജ്.